ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഒരു ബീച്ച് ഡേറ്റ് വ്ളോഗായിട്ടാട്ടോ. അപ്പോൾ സമയം ഒരു 5:45 ആയിട്ടുണ്ട്. ഇത് ഞായറാഴ്ചയാണ്. അപ്പോൾ വെളുപ്പിന് 5:45 ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 16 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പറവൂരായി. പറവൂരിൽ നിന്ന് നേരെ ചെറായി ബീച്ച്. അതായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ. അപ്പോഴാണ് പോണ വഴിക്ക് പറവൂർ മാർക്കറ്റിൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തുറക്കില്ലെന്നൊന്നും അറിയില്ല, എന്നാലും ജസ്റ്റ് കയറിയിട്ട് പോകാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ മാർക്കറ്റിൽ പച്ചക്കറി സാധനങ്ങളൊന്നും ഉണ്ടായില്ല. ആകെ ഓപ്പൺ ആയിരുന്നത് മീൻ മാർക്കറ്റ് മാത്രമാണ് കേട്ടോ. ഞാനിതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇക്കാക്ക ഫസ്റ്റ് ടൈമാണ് ഇവിടെയൊക്കെ വരുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇക്കാക്ക ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇക്കാക്കാനെ ഇതെല്ലാം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാ പട്ടികൾ വരെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. ഇതൊക്കെ കാണാൻ എന്തിനാ ഇത്ര വലിയ എക്സൈറ്റ്മെൻ്റ് ആണ് നിങ്ങൾ വിചാരിക്കണേ? എന്നാൽ ഞാനൊരു സ്റ്റോറി പറയാം. സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതം അത് തന്നെ. അപ്പോൾ അതറിയണമെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണണേ, സ്കിപ്പ് ചെയ്യല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു ചായക്കടയിൽ നിന്നാണ് നമ്മൾ ഇടിയപ്പം മട്ടൻ കറിയും കഴിച്ചത്. അത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ യാത്ര പിന്നെയും തുടർന്നു. അപ്പോൾ ഇനി നേരെ നമ്മൾ പോകുന്നത് ചെറായി ബീച്ചിലേക്കാട്ടോ. അപ്പോൾ ചെറായി ബീച്ചിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കുഴുപ്പള്ളി ബീച്ചും ഒരു 3-4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മുനമ്പം ബീച്ചും. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിട്ടോ, ചെറായി ബീച്ച് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾ കുഴുപ്പിള്ളിയിലേക്ക് അങ്ങോട്ടും മുനമ്പത്തേക്ക് ഇങ്ങോട്ടും പോകാം എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്. അപ്പോൾ പിന്നെ ചെറായി ബീച്ച് മാത്രമാക്കണ്ട, ബാക്കിയുള്ള 2 ബീച്ചിലും കൂടി പോയിട്ട് വരാൻ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ആദ്യം നമ്മൾ ചെറായി ബീച്ചിലേക്കാട്ടോ ചെന്നത്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ജീവിതത്തിന്റെ സ്റ്റോറി ഞാൻ പറയട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് പത്തനംതിട്ടയിലും എൻ്റെ വീട് എറണാകുളത്തുമാണെന്ന്. ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നത് എറണാകുളത്താട്ടോ. അപ്പോൾ തിങ്കൾ മുതൽ വെള്ളി വരെ നമ്മൾ ഓഫീസിൽ പോകും, ശനി ഞായറും നമുക്ക് അവധിയാണ്. അപ്പോൾ ആ ഒരു അവധി കിട്ടുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പത്തനംതിട്ടയിലേക്ക് തന്നെ പോകും. അപ്പോൾ ചില ദിവസങ്ങളിൽ ശനിയാഴ്ച ഇക്കാക്ക് വർക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഹോസ്പിറ്റലിലോ അങ്ങനെ എന്തെങ്കിലും പോകാനുണ്ടാവും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ അവധി ദിവസങ്ങൾ പോണേ കേട്ടോ. പിന്നെ ഓഫീസിൽ നിന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് രാത്രിത്തേക്കുള്ള ഫുഡ്, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പണി, തുണി അലക്കിയിടാനുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ജനുവരി 26-നായിരുന്നു ഞങ്ങളുടെ കല്യാണം. ഈ 2-2.5 മാസമായിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഞായറാഴ്ച ദിവസം ഫ്രീ ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷവും സമാധാനവും എല്ലാം ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് അതിൻ്റെ മാക്സിമം കൂടെ എൻജോയ് ചെയ്യാൻ തന്നെ ഞങ്ങൾ വിചാരിച്ചിട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ ബീച്ചിലൊക്കെ പോയിട്ട് എന്തോ എത്രമാത്രം എൻജോയ് ചെയ്യാനിരിക്കണേന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഫ്രീ ദിവസം കിട്ടുന്നത്. ബീച്ചെങ്കിൽ ബീച്ച്, നമ്മൾ രണ്ടുപേരും ഇങ്ങനെ സമാധാനത്തിൽ സന്തോഷത്തിൽ ഓരോ കാഴ്ചകളും എല്ലാം കണ്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ഒരു സുഖം അത് വേറെ തന്നെയാണ്. എന്ന് വെച്ച് വീട്ടുകാരുടെ കൂടെ പോകുമ്പോൾ നമുക്ക് ആ സമാധാനം സന്തോഷം ഇല്ലാന്നല്ല, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഓഫീസിലെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് വീട്ടിലെ പണി കാര്യങ്ങൾ, ശനി ഞായറും കിട്ടുമ്പോൾ ഈ ട്രാവലിങ്, വീട്ടുകാരുടെ ഒപ്പമുള്ള ആ ഒരു എൻജോയ്മെൻറ്റ് അത് വേറെ. ഇങ്ങനെ നമ്മൾ റിലാക്സ് ചെയ്ത് പോകുന്നത് ഇത് ആദ്യമായിട്ടാട്ടോ. ജോലി എറണാകുളത്ത് തന്നെ ആയതുകൊണ്ട് നമ്മൾ വാടകയ്ക്ക് ഒരു വീട് എടുത്തിട്ട് താമസിക്കണം കേട്ടോ. ഇപ്പം എല്ലാവരും വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ ഒറ്റയ്ക്കല്ലേ ജീവിക്കണേ, ഒരുമിച്ച് ഓഫീസിൽ പോകുന്നു വരുന്നു, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഫ്രീ ടൈം കിട്ടില്ലെന്ന്. ഇതിൻ്റെയൊക്കെ കാരണമാണ് ഞാൻ കുറച്ച് മുമ്പ് തന്നെ പറഞ്ഞത്, ഓഫീസ്, വീട്, ജോലി, അത് ഇത്, ട്രാവലിങ് എല്ലാം കൊണ്ടും ഭയങ്കര മെസ്സായി പോയി കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതം. അത് ഞാൻ ഒരു നെഗറ്റീവായിട്ട് പറഞ്ഞല്ല കേട്ടോ, അത് നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ പെട്ടെന്ന് മാറി താമസിക്കുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴും നമുക്ക് വേണ്ടി മാറ്റി വെക്കാനൊരു സ്പേസോ ടൈമോ നമുക്ക് കിട്ടുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാം എത്രയും പെട്ടെന്ന് സെറ്റായി വരും. അപ്പോൾ ബാക്ക് ടു ബീച്ച് സ്റ്റോറി. ഞങ്ങളങ്ങനെ ചെറായി ബീച്ചിൽ പോയി. അവിടെ നിന്ന് നേരെ മുനമ്പത്തോട്ട് പോയിട്ടോ. അപ്പോൾ ദേ കുറേ ചേട്ടന്മാർ മീൻ വലയൊക്കെ ഇട്ട് മീൻ പിടിക്കുന്നുണ്ട്. ആദ്യം ഒന്ന് പൊക്കി നോക്കും, മീനൊന്നും ഇല്ലാന്ന് കാണുമ്പോൾ അവർ പിന്നെയും വലയിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ അവിടെ കുറേ വേറെ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന കുറേ ചേട്ടന്മാരുണ്ടായി. അതൊന്നും വീഡിയോയിൽ കിട്ടിയില്ല എന്ന് തോന്നുന്നു. അപ്പം നമ്മൾ അവിടെയൊക്കെ പോയി. കുറേ പട്ടികളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എന്നെ പട്ടി കടിക്കാൻ പോയൊരു സംഭവമൊക്കെ ഉണ്ടായി. ഭാഗ്യത്തിന് കടിച്ചില്ല. അത് നമുക്ക് ആ ഒരു അവസ്ഥയിലായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ കുഴുപ്പള്ളി ബീച്ച് വന്നു. അവിടെ രാജഗിരി ഹോസ്പിറ്റലിൽ എന്തോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലും കൂടി കയറാൻ വിചാരിച്ചു. ഇതാ ഫ്രണ്ടിൽ പോണ കൊച്ചിനെ നോക്കി, അവനെന്ത് കൂളായിട്ടാണ് നടന്നു പോണേ. നമ്മൾ രാവിലെ തന്നെ പോയോണ്ട് നടന്ന് പോണ സമയത്ത് കുറച്ച് തിരകളുണ്ടായെങ്കിലും നമ്മൾ അറ്റത്തോട്ട് ചെന്നപ്പോൾ തിര കുറച്ച് കുറവായിരുന്നു കേട്ടോ. ഉള്ളിൽ നല്ല പേടിയുണ്ടെങ്കിലും അതൊക്കെ മറച്ചു വെച്ച് വീഡിയോ എടുക്കണല്ലോ എന്ന് വിചാരിച്ച് കാവടി ഉള്ളിൽ പോകുന്ന എന്നെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് നല്ല പട്ടിഷോ ഞാൻ തന്നെ കാണിച്ചു കൂട്ടുന്നുണ്ട്. ആദ്യമായിട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറിയതിൻ്റെ ഒരു രസമായിട്ട് നിങ്ങൾ എടുത്താൽ മതി. 120 രൂപ കേട്ടോ ഒരാളുടെ ഫീസ് വരുന്നത്. നിങ്ങളാരെങ്കിലും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വൈകുന്നേരം നല്ല കാറ്റുള്ള സമയം നോക്കി പോകാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ഇതേപോലെ ഒരു വൺ ടൈം എക്സ്പീരിയൻസ് അത്രേ എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കാവടി തുള്ളി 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 ഞാൻ അറ്റത്തെത്തി. അങ്ങനെ അവിടെ നിന്നൊക്കെ ഇറങ്ങി 10 മിനിറ്റാണ് നമ്മുടെ സമയം വന്നത്. ആ 10 മിനിറ്റിനാണ് 120 രൂപ കേട്ടോ ഒരാൾക്ക്. പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല രസമാട്ടോ. അപ്പോൾ ഈ മനോഹരമായ കാഴ്ച കാണാൻ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് മാത്രം പോവുക, ഇല്ലെങ്കിൽ എന്താ സംഭവിക്കേണ്ടതെന്ന് ഞാൻ പറയണ്ടല്ലോ, കരിഞ്ഞു പോകും. അങ്ങനെ ചുറ്റിനും വെള്ളവും അതിലെല്ലാം ഇതേപോലെ മീൻ വല ഇടുന്ന കുറേ ചേട്ടന്മാരും. എന്ത് രസമാണെന്നറിയോ ഇതൊക്കെ കണ്ട് ഇതിൽ കൂടെ യാത്ര ചെയ്യാനായിട്ട്. ഇത്രയും മനോഹരമായ കാഴ്ച നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തന്നില്ലേ. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതേപോലത്തെ ഇനിയും മനോഹരമായ കാഴ്ചകളും വ്ളോഗുകളും കഥകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ കമൻറ്റിൽ കൂടെ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞത് ആരും മറക്കണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.